അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു പ്ലേസിൽ അതിൻ്റെ ആ ഒരു കളേഴ്സ് വരണം. അപ്പം നമുക്ക് നേരെ ഇവിടെ വയ്ക്കാം. ഇപ്പോൾ ഓപ്പണായിട്ട് വൈറ്റ് ഈ പോയിന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. വൈറ്റാണ് നമ്മളെപ്പോഴും കാലിയായി കിടക്കുന്നത്. ഇതാണ് കാലിയായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തുടങ്ങാം. ഇവിടെ ഒരു ലൈറ്റ് കളറ് ഇതാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ മാച്ച് ചെയ്ത് ഇതിന് ചുറ്റും നമുക്ക് മാച്ച് ചെയ്യാം. ഇവിടെ വരേണ്ടത് ഇവിടെ കടും ഈ കളറാണോ? ഈ കളറല്ല, ഇതാണ് വരേണ്ടത്. അപ്പം നമുക്ക് ഇവനെ അങ്ങോട്ട് നീക്കിയിട്ട് ഇപ്പം ഈ രണ്ട് കളർ മാച്ചായി. ഇനി ഇവിടെ റെഡാണ് വരേണ്ടത്. റെഡ് ഇവിടെ തന്നെ ഉണ്ട്. റെഡ് മാച്ച് ചെയ്ത് ഇവിടെ പിങ്കാണ് വരേണ്ടത്. പിങ്ക് ഇതാണല്ലോ പിങ്ക്, ഇവിടെയാണ് പിങ്ക് ഉള്ളത്. ഈ പിങ്കിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇപ്പോൾ എന്താ ചെയ്യുക? പിങ്കിനെ കൊണ്ടുവന്ന് ഇനി ഇവിടെ ഒരു ഓറഞ്ചും കൂടി വരാനുണ്ട്. ഓറഞ്ച് പീസ് ഇവിടെ ഉണ്ട്. ഓറഞ്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തൽക്കാലം നമുക്ക് റെഡ് ഇതിന് ചുറ്റും കളേഴ്സ് മാച്ച് ആയിട്ടുണ്ട്. ഈ കളർ ബ്ലൂ കുറച്ച് മാറിപ്പോയി. ഇതല്ല വേണ്ടത്, ഇതാണ് വേണ്ടത്, ഈ കളറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് റെഡിന് ചുറ്റും 4 കളേഴ്സ് നമുക്ക് 1 2 3 4 5 5 കളേഴ്സ് മാച്ചായി. ഇനി നമുക്ക് ഈ 1 2 3 4 5 എണ്ണം മാച്ചാവാനുള്ളത്. അപ്പോൾ യെല്ലോ ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് യെല്ലോനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ബ്ലൂ ഇവിടെയാണ് വരേണ്ടത്. യെല്ലോ ഇവിടെ കിട്ടി. ഇനി ഈ ബ്ലൂ ഇവിടെയാണ് വേണ്ടത്, ഇത് ഇവിടെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും മാച്ചായി. ഇനി ഇത് രണ്ടും മാച്ചാവാണ്ട് ഇത് ഇവിടെ തന്നെയാണ് വരുന്നത്. നമുക്ക് ഇതിനെ ഒന്ന് മാറ്റണം.
ഇപ്പം ഓക്കെ, നമ്മളെ ഈ വൈറ്റ് കാലിയാണ്. ബാക്കി എല്ലാ കളേഴ്സും ഇവിടെയുള്ള 1 2 3 4 5 കളർ മാച്ചായി. മുകളിലുള്ള 1 5 കളർ, ഇതൊക്കെ 5 കളർ മാച്ചായി കഴിഞ്ഞാൽ 1 2 3 4 5 മാച്ചായിട്ടുണ്ട്. ഇത് മാച്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ rainbow ball cube match ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതാണ്. എപ്പോഴും ഇവിടെ നമ്മൾ വിചാരിക്കും ഇതോടൊന്നും മിസ്സായതാണ്, ഇതല്ല, വൈറ്റാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ നമ്മുടെ റെയിൻബോ ക്യൂബിൻ്റെ സോൾവ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ക്യൂബാണിത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ ക്യൂബിൻ്റെ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.